Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫസ്റ്റ് വന്നിരിക്കുന്നത് സ്റ്റാറാണ്. ഇന്നത്തെ സന്തോഷം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷം എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് സ്റ്റാറാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ എനർജിയാണ്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ടെമ്പറൻസിൻ്റെ എനർജിയാണ്. ഡെവിൾ എനർജി, സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഹെർമിറ്റ് എനർജി, ടു ഓഫ് വാൺസിൻ്റെ എനർജി വന്നിരിക്കുന്നു. The moon, മൂണിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കോയിൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Five of coins energy, seven of coins energy, queen of കപ്സിൻ്റെ energy, three of വാൺസിൻ്റെ energy, eight of വാൺസിൻ്റെ energy ഉണ്ട്. നൈറ്റ് ഓഫ് കോയിൻസ് ആണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. കോയിൻസ് എന്ന് പറയുമ്പോൾ പെൻറ്റക്കിളാണ്. ഓരോ കാർഡിലും ഓരോ അടയാളങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ വേർഡ്സ് കൊടുത്തിരിക്കുന്നത് മാറിപ്പോകുന്നുണ്ട്. അതായത് പെൻറ്റക്കിളിന് പകരം ഇവിടെ കോയിൻസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നൈറ്റ് ഓഫ് കോയിൻസ് ആണ്, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്.
നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിലേക്ക് എവിടുന്നൊക്കെയോ സാമ്പത്തികം വരുന്ന എനർജിയാണ്. മനസ്സിലായോ? എവിടുന്നൊക്കെയോ നിങ്ങൾ ചിലപ്പോൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാനുള്ളതായിരിക്കാം. എവിടെ നിന്നെങ്കിലും ദൂരദേശത്ത് നിന്നും നിങ്ങൾക്കിപ്പോൾ അതിൻ്റേതായ ഒരു എനർജി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു നല്ല കാര്യമല്ലേ? ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്ക് തന്ന് സഹായിക്കുന്ന എനർജി ഉണ്ടാവാം. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, ഒരു സഹായം ചോദിച്ചിട്ടുണ്ടാവാം. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ദ സ്റ്റാറിൻ്റെ എനർജിയാണ്. സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ ഒരു താരമാകാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു താരമാകുക എന്ന് പറയുമ്പോൾ എന്താണ്? സെവൻ ചക്രാസും ആക്റ്റീവ് ആകുകയാണ്. മനസ്സിലായി? ഇവിടെ സെവൻ ചക്രാസും ആക്റ്റീവ് ആകുന്നു. കണ്ടില്ലേ, ഒരുപാട് സ്റ്റാറിൻ്റെ എനർജി വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സെവൻ ചക്രാസും ആക്റ്റീവ് ആകുമ്പോഴാണ് നിങ്ങളിലേക്ക് ഹെൽത്ത്, വെൽത്ത്, പ്രശസ്തി ഒക്കെയും വന്നു ചേരുന്നത്. പ്രശസ്തി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് പല കാര്യങ്ങളിലും സക്സസ് ഉണ്ടാകുന്നു. ചിലപ്പോൾ എക്സാം എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് ഒരു താരമാകാൻ കഴിയുന്നു. എന്താണ്? അവർക്ക് നല്ല മാർക്കോടുകൂടി അവർക്ക് ആ എക്സാം പാസ്സാകാനുള്ള എനർജി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം അവർക്ക് വന്നു ചേരും. അതുകൊണ്ടാണ് അവരൊരു താരമാകുന്നു എന്ന് പറയുന്നത്. ഇതുപോലെ ഏതൊരു ഫീൽഡിലായാലും നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നിടത്ത് നിന്നും നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് ലഭിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ ഹെൽത്തിനും വെൽത്തിനും എല്ലാം നിങ്ങൾക്ക് സന്തോഷം തരുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. കാരണം എന്താ, പച്ച കളർ കണ്ടില്ലേ? ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ, നിങ്ങൾക്ക് സ്വയം സ്നേഹിക്കാൻ കഴിയുന്നു. അതുവഴി മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നു. നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുന്നു, പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നു. അതുവഴി നിങ്ങൾക്ക് പ്രപഞ്ചത്തെ സ്നേഹിക്കാൻ കഴിയുന്നു, പ്രപഞ്ചത്തെ അറിയാൻ കഴിയുന്നു, മറ്റെല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കുന്നു. ദുഃഖമില്ലാതെ സുഖമായും സന്തോഷമായിട്ടും ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ചിലപ്പോൾ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾക്ക് അവാർഡുകൾ, റിവാർഡുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രൊമോഷൻ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് വരുന്നതാവാം. അത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നതാവാം. അവിടെ എന്തെങ്കിലും സാമ്പത്തികപരമായ പ്രോഗ്രസ് വരുന്നതുമാവാം. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്കിവിടെ മുന്നോട്ട് പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഒരു തുടക്കമാണ്, ഒരു പ്രണയത്തിൻ്റെ തുടക്കം വരുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുമ്പോൾ ദൈവികമായ ഒരു തുടക്കം ആണ് ഇവിടെ എന്ന് പറയുന്നത്. ഇവിടെ ചക്രാസിൻ്റെ ആക്ടിവേഷനാണ്. അപ്പോൾ ദൈവികമായ ഒരു തുടക്കം, ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ ദൈവികമായ ഒരു തുടക്കം എന്ന് പറയുമ്പോൾ എന്താണ്? ഏതോ കാര്യത്തിന് നിങ്ങൾക്കിപ്പോൾ ഒരു തുടക്കം വരുന്നുണ്ട്. ആ ഒരു തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടിയുള്ള ഒരു തുടക്കമാണ് എന്നാണ് കാണുന്നത്. ഇത് ഓപ്പർച്യൂണിറ്റീസ് ധാരാളമായി നിങ്ങളിലേക്ക് വരുന്ന എനർജിയും ആവാം. ഏതെങ്കിലും കാര്യത്തിന്, ചിലപ്പോൾ ജോലിക്കാര്യത്തിനാവാം, ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കുന്ന എനർജി ആവാം. എന്തായാലും നിങ്ങളിലേക്ക് ഇപ്പോൾ സന്തോഷം തരുന്ന നല്ല എനർജീസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല പല അവസരങ്ങളും, റിലേഷൻഷിപ്പിൽ അവസരം വരാം, അഥവാ ജോലിക്കാര്യങ്ങളിൽ അവസരം വരാം. മറ്റ് വിധത്തിലുള്ള സന്തോഷങ്ങൾക്കും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചാൻസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അഥവാ ഇനി ആരുടെയെങ്കിലും വിവാഹം നടക്കുന്ന എനർജി ആവാം, അതുപോലെ തന്നെ ആർക്കെങ്കിലും വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജി ആവാം. മനസ്സിലായില്ല? നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഇപ്പം നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ അവർ വന്നു ചേരാൻ വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയും ഉണ്ട്. അതുപോലെ തന്നെ അടുത്തായിട്ട് ടെമ്പറൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ടെമ്പറൻസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? സമതുലിതമല്ലാത്ത ഒരു അവസ്ഥയിലൂടെ ആയിരിക്കാം നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ മറ്റുള്ളവരോട് ഏറ്റുമുട്ടലുകൾ, എന്തായാലും പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സമയം ആയിരിക്കാം. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് വിചാരിക്കുന്നുണ്ടാകും സാമ്പത്തികപരമായ കാര്യങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വന്നിരുന്നു എങ്കിൽ എത്ര സന്തോഷമാകുമായിരുന്നു എന്ന്, അല്ലേ? അപ്പോൾ അത് അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളൊന്ന് സെറ്റായിരുന്നുവെങ്കിൽ അവിടെ ഒരു സന്തോഷം വരുമായിരുന്നു. ഇതൊന്നുമില്ലാതെ മാനസികമായിട്ട് കുറേ അലച്ചിലുകളും അലട്ടലുകളും കൊണ്ട് നിങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയമാവാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ് കൊണ്ട്, മനസ്സിലായോ? അപ്പോൾ ഡിവൈൻ ബ്ലെസ്സിങ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്ത് പോകാം, റിലേഷൻഷിപ്പിലായാലും. മനസ്സിലായി? ഇവിടെ നിങ്ങൾക്കൊരു റീയൂണിയൻ വരുന്നുണ്ട്. പിണങ്ങിയിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സന്തോഷങ്ങളെ, എവിടെ സന്തോഷമുണ്ടോ അവിടെ സന്തോഷത്തെ തല്ലിക്കെടുത്താൻ വേണ്ടി ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരു നെഗറ്റീവ് എനർജി വരുന്നുണ്ട്. ആ എനർജിയുടെ പേരാണ് ഡെവിൾ എന്ന്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ഇവിടെ മുന്നോട്ട് നയിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു നെഗറ്റീവ് എനർജിയാണ്, നിങ്ങൾ സമൃദ്ധിയിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ ഇവിടെ മുന്നോട്ട് നയിക്കുന്നത്. കണ്ടില്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ ഒരു എനർജിയാണ്, ഈ ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ നിങ്ങളുടെ മനസമാധാനം കെടുത്തുന്നതിനായിട്ട് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മനസമാധാനം കെടുത്തുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുകയാണ് വേണ്ടത്.
ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ടാക്കാം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം വളരെ വളരെ സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സമയമായിരിക്കാം. അവിടേക്ക് മൂന്നാമതൊരാൾ കടന്നു വന്ന് അവിടുത്തെ ആ സന്തോഷത്തെ കെടുത്തുകയാണ്, അപ്പാടെ തല്ലിക്കെടുത്തുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല നിങ്ങളുടെ പാർട്ട്ണർ ഇത്തരത്തിൽ മറ്റൊരു തേർഡ് പാർട്ടിയോട് ഒപ്പം പോകുമെന്നോ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടൊരു സ്നേഹക്കുറവ് വരുമെന്നോ ഒന്നും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല. കാരണം ഇവിടെ നിങ്ങളെ ഭരിക്കുന്നത്, നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? ഒരു ഡെവിൾ എനർജിയാണ്, ഒരു നെഗറ്റീവ് എനർജി. അപ്പോൾ നിങ്ങളതെന്താണെന്ന് മനസ്സിലാക്കി പെരുമാറുകയാണെങ്കിൽ നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് പോകാൻ കഴിയും. ചിലപ്പോൾ നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവില്ല എന്താ സംഭവിച്ചതെന്നല്ലേ. അപ്പോൾ അത്തരമൊരു സമയവും വരാം. നിങ്ങൾ ചിലപ്പോൾ സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്ന ആൾക്കാർ അതിനിടയിൽ നോ കോണ്ടാക്റ്റ് ആവുന്ന, അവർ ഒരു കാരണവുമില്ലാതെ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോകാം. പിന്നീട് അവർ വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന എനർജി. അങ്ങനെ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥയുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ കൂടിച്ചേരും. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ആ സ്നേഹത്തിന് ഇവിടെ ഒരു മാറ്റം വരുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ ഒരു മാറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ അഥവാ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ഒക്കെയും വരുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളിൽ തിരിച്ചറിവുണ്ടാകുന്നു. കുറേ കാലം അകന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഒരു ബോധം വരുമോ, വേണ്ട, എന്തിനാ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്, എന്നെപ്പോലെ ഒരു സോളല്ലേ അത്, വെറുതെ ഒരു സോറി അങ്ങ് പറഞ്ഞേക്കാം. രണ്ടുപേരും കൂടെ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും പിണങ്ങി മാറിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഉള്ളിലെ ഈഗോ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ പരസ്പരം വളരെ വലിയ വിദ്വേഷം വെച്ചിട്ടാണ്, വാശി പിടിച്ചിട്ടാണ് മിണ്ടാതൊക്കെ ഇരിക്കുന്നത്, ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് കാലം കഴിയുമ്പോൾ എന്താണ്, ആ സ്നേഹത്തിനൊരു മാറ്റം വരും, അവിടെ ഒരു ചേഞ്ച് വരികയാണ്. അലിഞ്ഞലിഞ്ഞലിഞ്ഞില്ലാതെ, ആ വിദ്വേഷമൊക്കെ അലിഞ്ഞലിഞ്ഞില്ലാതെയാവുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറും. അങ്ങനെ മാറാൻ നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം നിഷ്കളങ്കമായൊരു പ്രണയമായിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത് എന്ന് കാണുന്നുണ്ട്. അവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. തിരിച്ചറിവുകൾ നിങ്ങൾക്ക് മാറ്റത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ റീയൂണിയനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഹെർമിറ്റ് മൂഡാണ്, കണ്ടില്ലേ? ഇവിടെ ചിലരൊക്കെ എന്താണ് ഭൗതികപരമായ കാര്യങ്ങളെ, സന്തോഷങ്ങളെ ഒക്കെ വെടിഞ്ഞിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാനുള്ള തുടക്കമാണ് ഇവിടെ. കാരണം ഒരുപാട് കാര്യങ്ങളിൽ മനസ്സ് വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് സ്പിരിച്വൽ വേയിലൂടെ പോകാൻ, അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടൊന്ന് കണക്റ്റ് ആവാനുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ആ ഒരു കണക്ഷൻ എന്ന് പറയുമ്പോൾ സ്വയം തോന്നുന്നതാണ്.
സന്തോഷത്തിന് വേണ്ടി ഉള്ള എനർജിയാണിത്. മനസ്സിലായി? അങ്ങനെ മെഡിറ്റേഷനൊക്കെ ചെയ്തിരിക്കുമ്പോൾ എന്താണ്, സ്വന്തം ഉൾവിളികളിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടേതായ പല കാര്യങ്ങൾക്കും ഉത്തരം കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു ഉള്ളിലേക്ക് നോക്കുമ്പോൾ നല്ല ഒരു പ്രകാശം കണ്ടില്ലേ? ഈ ഒരു പ്രകാശത്തിലൂടെയാണ് ഇവിടെ മുന്നോട്ട് ജീവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? ദൈവികപരമായ ചൈതന്യമാണ്, ദൈവിക ചൈതന്യമാണ്. ഈ ഒരു ദൈവിക ചൈതന്യത്തിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. മുന്നോട്ട് നിങ്ങളെ നയിക്കുന്നത് ഈ ഒരു ചൈതന്യമാണ് എന്ന് വേണം ഇവിടെ പറയാൻ. അപ്പോൾ ചില ആൾക്കാർ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നീങ്ങുന്നതായും കാണുന്നുണ്ട്. ടു ഓഫ് വാൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ടെങ്കിലും പക്ഷേ ഇഷ്ടമുള്ള വ്യക്തി വരുന്നില്ല, ഇഷ്ടമുള്ള ആ ഒരു സാഹചര്യം അടുത്ത് വരുന്നില്ല. കണ്ടില്ലേ? അതാണ് വളരെയധികം ആവേശത്തോടു കൂടി ടു ഓഫ് വാൻസ് ആണ്. Wands of fire sign Aries Leo Sagittarius energy. വളരെയധികം ആവേശത്തോടുകൂടി ഒരേ ഒരു വ്യക്തിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നു, അല്ല എങ്കിൽ ഒരേ ഒരു സാഹചര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ആ കാത്തിരിക്കുമ്പോൾ ഉള്ളിൽ ഭയം നിറയുന്നത് മൂണിൻ്റെ എനർജിയാണ്. അവർ വരുമോ? അവർക്ക് മറ്റാരെങ്കിലുമായിട്ട് കണക്ഷൻ ഉണ്ടോ? ഇതൊക്കെ പേടിച്ചിട്ടിരിക്കുകയാണ്. ഒരു സാഹചര്യം നിങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. ചിലപ്പോൾ സാമ്പത്തികപരമായ സാഹചര്യമാവാം, അല്ലെങ്കിൽ സ്നേഹപരമായ സാഹചര്യവുമാവാം. അപ്പോൾ ആ ഒരു സാഹചര്യം എത്തി ചേരുന്നില്ല. അതിനായി ഇവിടെ ഭയം അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഭയത്തെ നിങ്ങൾക്കിവിടെ മറികടക്കാൻ സാധിക്കും എന്നുള്ളത് കാണുന്നുണ്ട്. ഈ ഭയത്തെ നിങ്ങൾ മറികടന്ന് മുന്നോട്ട് ത്രീ ഓഫ് കോയിൻസിൻ്റെ എനർജിയിലേക്കാണ് വരുന്നത്. ത്രീ ഓഫ് കോയിൻസിൻ്റെ എനർജി ഇവിടെ സാമ്പത്തികപരമായ എനർജിയാണ്. സമൃദ്ധി വരുന്നുണ്ട്, ഐശ്വര്യം വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഐശ്വര്യം നിങ്ങളിലേക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ രണ്ട് മൂന്ന് പേർ ചേർന്ന്, കാരണം എന്താണ്, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങളിവിടെ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി കൊണ്ടുതരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു കോയിൻസ് പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ് വിർഗോ കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ Wands fire sign Aries Leo Sagittarius energy പറഞ്ഞല്ലോ. ഇവിടെ cup water sign Cancer Scorpio Pisces energy. അപ്പോൾ ഇവിടെ ഈ ഒരു കോയിൻസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു പെന്റക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത് നിങ്ങൾ രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് എന്തോ സംരംഭം തുടങ്ങാനായിട്ട് ചിലപ്പോൾ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനുള്ള വഴി കണ്ടെത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ടാവാം. പക്ഷെ എന്തായാലും നിങ്ങൾക്കിവിടെ ഇതിലൊരു സക്സസ് വരുന്നുണ്ടാ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ വരുന്നുണ്ട്. മനസ്സിലായോ? കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ സമൃദ്ധിയുടെ കാർഡാണ് വന്നിരിക്കുന്നത്. സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ് ഇത്. നിങ്ങൾക്ക് സമൃദ്ധിയെ കൊണ്ടുതരുന്നതാണ്, ഐശ്വര്യത്തെ കൊണ്ടുതരുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ബിസിനസ് കാര്യങ്ങൾ സക്സസ്സിലേക്കാണ് നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്.
ഇവിടെ ഫൈവ് ഓഫ് കോയിൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങളെ വഴക്കിട്ട് ആർഗ്യുമെൻറ്റ്സ് നടന്നിട്ട് നിങ്ങളെ ആരോ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾ കൂടി ചേരും, ചേരാതിരിക്കില്ല. കാരണം ഇവിടെ കുറച്ച് കാലത്തേക്ക് മാത്രമേ ഈ ഒരു എനർജി നിലനിൽക്കുകയുള്ളൂ. കാരണം തൊട്ടടുത്ത് ടെമ്പറൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഓഫ് കോയിൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർ എത്രയും പെട്ടെന്ന് വന്നു ചേരും. ഒന്നുകിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അസുഖം നിമിത്തം നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയതാവാം, അല്ല എങ്കിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ട് പെട്ടെന്നൊരു നോ കോണ്ടാക്ട് അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നിങ്ങളിൽ നിന്ന് കുറച്ചകലെയായിട്ട് നിങ്ങൾക്കൊരു പ്രകാശം കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ ഇവിടെ നിങ്ങൾ ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലുള്ളത് നിങ്ങൾ തുറന്ന് സംസാരിക്കുകയാണ് വേണ്ടത്. ആശയവിനിമയം ക്ലിയറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റും. പലപ്പോഴും നമുക്ക് ആശയവിനിമയങ്ങളിലുള്ള പ്രശ്നമാണ് വലിയ വലിയ വഴക്കുകൾക്കും കാരണം. എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിച്ച് ഇരിക്കുന്ന അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയുണ്ട്. അങ്ങനെ വരാൻ പാടില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു മാപ്പപേക്ഷിക്കാം. പോട്ടെ, ഞാൻ പറഞ്ഞതങ്ങ് ക്ഷമിക്കൂ. പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ ഈഗോ പാടില്ല. മനസ്സിലായോ? ഞാൻ വലുത് ഞാൻ വലുതെന്നുള്ള ഭാവം, രണ്ടുപേരും തുല്യരാണ് എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയോട് കൂടി വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ യാതൊരു പ്രശ്നവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയില്ല. ഇവിടെ എന്താ പറഞ്ഞ് നിങ്ങളിവിടെ ക്ലിയറായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒത്തുതീർപ്പിൽ പോകാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. ഇവിടെ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് തീർന്നു കിട്ടുന്നതാണ്. കാരണം ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെ മാനിഫെസ്റ്റേഷൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അങ്ങനെ പിരിഞ്ഞു പോയ വ്യക്തിക്ക് വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒന്നു ചേരാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. കാരണം പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കുറേ കാലം കൊണ്ട് നിങ്ങൾ കിട്ടാനുള്ള സാമ്പത്തികം നോക്കിയിരിക്കുന്ന എനർജി ആവാം. കണ്ടില്ലേ? അത് വളരെ അധികം ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ക്ഷമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കത് വരും, വന്നു ചേരും എന്നുള്ള വിശ്വാസമാണ്. ഏതൊരു കാര്യത്തിൽ നമ്മത്തിൽ നമ്മൾ ക്ഷമ പാലിക്കുകയാണെങ്കിൽ, ക്ഷമ എന്ന രണ്ട് വാക്ക് രണ്ട് വാക്ക് അല്ലെങ്കിൽ രണ്ട് അക്ഷരങ്ങളുടെ വില, ക്ഷമ എന്ന് പറയുന്ന ഒരു വാക്ക് രണ്ട് അക്ഷരങ്ങളുടെ വില മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി ക്ഷമയില്ലാതെ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും അത് അവരുടെ മനസ്സിൽ ഉണ്ടാവും.
അവർ വീണ്ടും അതിനായിട്ടൊരു പ്രതികാരം ചെയ്യാൻ നോക്കിയിരിക്കും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകൾ പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യതയില്ല, പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. ചിലരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? അപ്പോൾ അതിനുള്ള ഇട വരുത്താതെ മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോൾ ഇവിടെ കാത്തിരിക്കുന്നു. ഈ കാത്തിരിക്കുന്നത് നിന്ന് നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം ഇവിടെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. ഇവിടെയും നോക്കി നിൽപ്പാണ്, കണ്ടില്ലേ? ഇവിടെയും അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി അവസരങ്ങൾ വരുന്നുണ്ട്. അതിനുവേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും സ്നേഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇവിടെ മുഴുവനും മിക്കവാറും ഒരുപാട് കപ്പ് എനർജീസ് ഉണ്ട്. അപ്പോൾ ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ജോലി കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടി ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. ഏതെങ്കിലും ഒരു വ്യക്തി വന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ വ്യക്തിയുടെ ആ ഒരു വാക്കിന് നല്ല വിലയുണ്ടാവും. അത് നിങ്ങൾക്ക് സന്തോഷം തരും, നിങ്ങളുടെ ആഗ്രഹിക്കുന്ന സക്സസ്സിലേക്ക് നിങ്ങളെ നയിക്കുന്നതാവും. അതുകൊണ്ടാണ് ഇവിടെ ഇത്തരം ഒരു കാത്തുനിൽപ്പ്. ചിലപ്പോൾ വിദേശത്തേക്ക് പോകാനുള്ള കാത്തുനിൽപ്പാവാം, മറ്റെവിടെയെങ്കിലും യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള കാത്തുനിൽപ്പാവാം. ഇവിടെ അതുപോലെ തന്നെയാണ് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജി. അത് തന്നെയാണ് പറയുന്നത്, നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് കരിയർ സംബന്ധമായ ചില പ്രോഗ്രസ്സുകൾ വരുന്നു എന്നുള്ളതാണ്. ചില ഉയർച്ചകൾ വരുന്നുണ്ട് നിങ്ങളിലേക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ. ഇവിടെ അത് തന്നെയാണ്. യാത്ര ചെയ്ത് എവിടെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും സാധിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം സഫലമാകുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ സ്ഥിരമായ ഉത്സാഹം, അത് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങളെ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് പ്രോഗ്രസ് തരുന്നതാണ്, മണി ബ്ലോക്കുകളെ മാറ്റിത്തരുന്നതാണ്. അതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്താണ് ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് സക്സസ്സിലേക്ക് പോകാൻ കഴിയും. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. സ്പീഡിലുള്ള ആക്ഷനാണ്. ഇവിടെ റീയൂണിയൻ സംഭവിക്കും. മനസ്സിലായി? പിരിഞ്ഞു പോയിരിക്കുന്നവർ തമ്മിലുള്ള റീയൂണിയൻ സംഭവിക്കും. അഥവാ ഇനി ഏതൊരു സാഹചര്യത്തിലാണോ നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത്, അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്ന എനർജി. മനസ്സിലായി? ഇവിടെ സാമ്പത്തികം നോക്കിയിരിക്കുന്നവർക്ക് സാമ്പത്തികം വന്നു ചേരുന്ന എനർജിയും ഇവിടെയുണ്ട്. അങ്ങനെ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കിവിടെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് കൂടെ നോക്കാവേ. മെച്യൂരിറ്റിയാണ് വന്നിരിക്കുന്നത്. മെച്യൂരിറ്റി ഇപ്പോൾ കുറച്ച് തവണ കൊണ്ട് വരുന്നുണ്ട്. Letting go, ഹീലിംഗ്, നിങ്ങൾക്ക് ഹീലിംഗിൻ്റെ ആവശ്യമുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു കാർഡുണ്ട്. ഗിൽറ്റ്, എലോൺനെസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. എലോൺനെസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ഒറ്റയായി പോയി എന്നുള്ള ചിന്തയിൽ വിഷമിച്ചിരിക്കുന്ന എനർജി. ഒറ്റയാവുമ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൂട്ടിനുണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്. ഒറ്റയ്ക്കായി പോകുന്നത് ആരുടെയും തെറ്റല്ല. യൂണിവേഴ്സ് നിങ്ങളെ പാകപ്പെടുത്തി എടുക്കുകയാണ് ഒറ്റയ്ക്കായിട്ടിരിക്കാൻ വേണ്ടി. മനസ്സിലായോ? ഒറ്റയ്ക്കായി ഇരിക്കുമ്പോഴാണ് നിങ്ങൾ യൂണിവേഴ്സിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും യൂണിവേഴ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മളെങ്ങനെ മുന്നോട്ട് പോകണം, നമ്മളെങ്ങനെ നയിക്കണം, ഇതൊക്കെ അവിടുന്ന് ഒരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചേ നമുക്ക് പോകാൻ പറ്റൂ. മനസ്സിലായോ? അപ്പോൾ ഇവിടെ മെച്യൂരിറ്റിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നുണ്ട്. ഒരു പൂർണ്ണമായ ഒരു മനസ്സോടുകൂടി അതിനെ ഉൾക്കൊള്ളാനുള്ള കഴിവ് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ലെറ്റിംഗ് ഗോ ചെയ്യാൻ പറ്റും. സറണ്ടറിങ്, let go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സറണ്ടർ ചെയ്യുക എന്ന് പറയുകയാണ്, യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുകയാണല്ല. മനസ്സിലായോ? അതിന് നമുക്ക് നമ്മൾ കുറച്ച് മെച്യൂർഡ് ആവണം അല്ലേ? കുറച്ചൊരു ബോധമൊക്കെ കിട്ടുമ്പോൾ മാത്രമാണ്, കുറച്ച് തിരിച്ചറിവുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ മാത്രമേ നമുക്ക് സറണ്ടർ ചെയ്യാനുള്ള അല്ലെങ്കിൽ let go ചെയ്യാനുള്ള ആ ഒരു എനർജി കിട്ടത്തുള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിയൂ അതെന്താണ് എന്ന്. ഇവിടെ പൂർണ്ണമായും സമർപ്പിക്കലാണ്. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ഡിവൈൻ തരും, യൂണിവേഴ്സ് തരും നമുക്ക് വേണ്ടത്. അത് വേണ്ട സമയത്ത് തന്നെ തരും. മനസ്സിലായി? ഓരോരുത്തർക്കും ഓരോ സമയത്താണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് യൂണിവേഴ്സിൽ പരിപൂർണമായിട്ടും വിശ്വസിക്കുക. മനസ്സിലായോ? അല്ല, പ്രപഞ്ച നിയമങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പ്രപഞ്ചവുമായി അലൈനാവാൻ പറ്റൂ. അല്ലാതെ വെറുതെ ഒരാളിന് മാനിഫെസ്റ്റേഷൻ, ഞാൻ അത് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ഒരുപാട് അഫർമേഷൻസ് എന്തിന്? ഇതൊന്നും നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് നടക്കാ നടക്കാത്തത്? യൂണിവേഴ്സിനെ അറിയാൻ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. മനസ്സിലായോ? അതുപോലെ യൂണിവേഴ്സിനെ അറിയാൻ ശ്രമിക്കുക. യൂണിവേഴ്സിൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കുകൾ സഫലമാവുന്നതാണ്. ഒന്ന് അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ചു തരും, പക്ഷെ അത് സ്വീകരിക്കാൻ ഇവിടെ ഈ ഒരു എനർജി ഇല്ല എങ്കിൽ ഇത് വീണ്ടും തിരിച്ച് അങ്ങോട്ട് പോവുകയേ ഉള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ യൂണിവേഴ്സ് യൂണിവേഴ്സുമായിട്ട് അലൈനാവുക, അല്ലെങ്കിൽ പ്രപഞ്ചവുമായിട്ട് അലൈനാവുക എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നതൊക്കെ പ്രപഞ്ചം കേൾക്കും, പക്ഷെ അതിനുള്ള ഉത്തരമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നല്ല റിസൾട്ടോ ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അത് ചില ആൾക്കാർക്ക് പെട്ടെന്ന് ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് സ്വീകരിക്കാനുള്ള എനർജി അവർ പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കിട്ടുന്നത്. മനസ്സിലായോ?
അപ്പോൾ അതിനും മറ്റ് പല നിയമങ്ങളും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഹീലിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ let go ചെയ്യുക, എല്ലാം സമർപ്പിക്കുക. എല്ലാം സമർപ്പിച്ചിട്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എന്താണ്, നമ്മളിലേക്ക് അതിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വന്നുകൊള്ളും. ഇവിടെ ഹീലിംഗ് ആണ്. ഹീലിംഗ് പ്രോസസ്സ് നിങ്ങളിലേക്ക് നടക്കും. എന്തുകൊണ്ടാണ്? യൂണിവേഴ്സിനെ അറിയാൻ ശ്രമിക്കുമ്പോൾ ഹീലിംഗ് പ്രോസസ്സ് നടക്കും. നമുക്ക് സ്വയം നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും യൂണിവേഴ്സിൽ നിന്ന്. മനസ്സിലായോ? ആ ഒരു പ്രൊട്ടക്ഷനാണ് ഡിവൈനിലെ അതുപോലെ തന്നെ ആത്മീയമായ ആ എനർജി സ്വീകരിക്കാൻ നമ്മുടെ ശരീരത്തിന് കഴിവുണ്ടാവുന്നു. നമ്മൾ ആ എനർജി അറിയുമെങ്കിൽ മാത്രമല്ലേ അതിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റൂ. അപ്പം അങ്ങനെ ഹീലിംഗ് നടക്കുന്നുണ്ട് ഇവിടെ. ഹീലിംഗ് പ്രോസസ്സിലൂടെയാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങളിലേക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തന്നെ കഴിയുന്നത്. ഇവിടെ ഗിൽറ്റാണ്, പല കാര്യങ്ങൾ ചെയ്തിട്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണ്. ഗിൽറ്റ്, ഞാൻ കുറ്റം ചെയ്തോ, തെറ്റ് ചെയ്തോ, ഞാൻ എന്താണ് ചെയ്തത് അറിഞ്ഞുകൂടാ, അങ്ങനെയൊക്കെ ചിന്തിച്ച് വിഷമിക്കുന്ന എനർജി. പക്ഷേ ഇവിടെ കുറ്റബോധം എന്ന് പറയുന്നത് എന്താണ്? നല്ല വ്യക്തികൾക്കാണ് കുറ്റബോധം ഉണ്ടാകുന്നത് അല്ലേ? അല്ലാത്തവർക്ക് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ആ തെറ്റിനെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർ ശരിയാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും ചില വ്യക്തികൾ. അതേസമയത്ത് ചില വ്യക്തികൾ ശരിയാണ്, ഞാനത് ചെയ്തു, തെറ്റായിപ്പോയി, ക്ഷമിക്കെന്നോട്, യൂണിവേഴ്സിനോട് മാപ്പപേക്ഷിക്കും അല്ലേ? അല്ലെങ്കിൽ ആ വ്യക്തിയോട് എന്തെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയോട് ചിലപ്പോൾ കള്ളം പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതെ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, I am sorry, ഇങ്ങനെ പറയാനുള്ള ഒരു മനസ്സുണ്ടാവണം. അത് തന്നെ എന്താണ്? ദൈവാനുഗ്രഹമാണ്. അത് പറയാനുള്ള ആ ഒരു കഴിവ് വരുന്നത് തന്നെ ദൈവാനുഗ്രഹമാണ്. ഇല്ല, അതിനെ ശരിയാക്കി വാദിക്കാനുള്ള കഴിവ് കൊണ്ടിരുന്നു കഴിഞ്ഞാലോ, അപ്പോൾ ആ വ്യക്തിക്ക് പിന്നെ ദൈവാനുഗ്രഹം കുറവായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ഇവിടെ കുറ്റബോധം വരുന്നത് നല്ലതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു എനർജി റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.